ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പീസായിട്ടാണ് വന്നേക്കണത്. എന്നിട്ട് നമ്മൾ എടുക്കേണ്ടത് ഒരു രണ്ട് ഫുൾ ചിക്കനാണ് എടുത്തേക്കണേ. അതിൽ ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ചേർത്ത് നമ്മളത് മിക്സ് ചെയ്ത് നന്നായിട്ട് വെക്കണം. കുറച്ച് നേരം അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം. അപ്പോൾ നമ്മളപ്പുറം പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഈ പൊടികളുടെ ഒപ്പം തന്നെ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ ചിക്കനിൽ. അപ്പോൾ നമ്മൾ ഇത് ഓരോ ബാച്ചായിട്ട് നമ്മളിപ്പോൾ ഇത് പൊരിച്ചെടുക്കുകയാണ്. അധികം ഇത് മൂക്കണ്ട, കാര്യം നമുക്കിത് ബിരിയാണിയിലോട്ട് ആഡ് ചെയ്യാനുള്ളത്, അത് കാരണം അധികം മൂക്കണ്ട. ഓരോരോ ബാച്ചുകളായിട്ട് നമ്മളിപ്പോൾ ഇത് പൊരിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇനി സവോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ജാതിപത്രിയും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് തക്കാളി വെന്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് തക്കാളി ഇടണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി പിന്നെ മസാലപ്പൊടി. മസാലപ്പൊടി ഇവിടെ പൊടിച്ചു വെച്ചേക്കേണ്ടതാണ്, നമ്മളിവിടെ വീട്ടിലുണ്ടാക്കുന്ന മസാലപ്പൊടിയാണ്. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് കുറച്ച് നേരം ഒരു മൂന്നാല് സെക്കൻഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത മസാലകളൊക്കെ ആ ഇതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ നമ്മൾ പൊരിച്ചു വെച്ചേക്കണ ഇറച്ചി ചിക്കൻ ആഡ് ചെയ്യണം. അതിനകത്തേക്ക് കുറച്ച് തൈരും കൂടി കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി അടുത്തത് അരി. നമ്മളിവിടെ ജീരകശാല അരിയാണ് എടുക്കണേ. ഈ ഗ്ലാസ്സിലാണ് നമ്മൾ അരി എടുക്കണത്. ഈ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം എടുക്കണം. പിന്നെ ഇതിനകത്ത് മസാലകൾ ഇടണം. കുരുമുളക്, ജീരകം, പട്ട, ഗ്രാമ്പൂ, തക്കോലം, ഈ മസാലകളെല്ലാം നമ്മൾ ഈ ഇതിനകത്തേക്ക് കുക്കറിലോട്ട് ഇടണം. നമ്മൾ കുക്കറിലാണ് ആദ്യം നമ്മൾ നെയ്ച്ചോറുണ്ടാക്കിയിട്ട് പിന്നെയാണ് ഇതായിട്ട് ബിരിയാണിയായിട്ട് ഇതാക്കണത്, റൈസ് ഇടണത്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് നാരങ്ങ, ഒരു കുറച്ച് മതി, ഒരു ഇച്ചിരി നാരങ്ങ നീര് ആഡ് ചെയ്യണം. അത് ചോറ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തുള്ളി നെയ്യും കൂടി കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചോറ് കട്ട പിടിക്കില്ല. പിന്നെ നമ്മൾ ചിക്കനിലോട്ടും കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൈമ റൈസ്, ജീരകശാല അരിയെടുത്തു. അത് നമ്മൾ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇതിനകത്ത് വെള്ളം ഇതായി കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാമെന്ന് കരുതി. അത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെക്കണം അങ്ങനെ വെള്ളം ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇത് ഈ റൈസ് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. അത് ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോൾ നമ്മൾ കുക്കർ മൂടി വെക്കുവാണ്. ഒരു വിസിലിന് ശേഷം അത് ഓഫ് ചെയ്യാം.
അതിനുശേഷം നമുക്ക് ബിരിയാണിയിലോട്ടുള്ള ബാക്കിയുള്ള ഇതിന് ഇതിൽ സവോള വഴറ്റണം. അതിന് നമ്മൾ നെയ്യ് ആഡ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറിലാവണ വരെ ഇതാക്കണം. പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമുന്തിരി ആഡ് ചെയ്യണം. അതും ഒന്ന് ഒന്ന് മുരിച്ചെടുക്കണം. പിന്നെ നമ്മൾ അതേ കാഷ്യൂ അണ്ടിപ്പരിപ്പും കൂടി കൂടി ഇത് മിക്സ് ചെയ്ത് ഇത് നമ്മൾ മാറ്റി വെക്കണം. പിന്നെ നമ്മളിത് ഈ നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയ പാത്രത്തിലാണ് ദമ്മ് ചെയ്യാൻ പോണത്. അതിനകത്തേക്ക് കുറച്ച് പൈനാപ്പിളും മല്ലിയിലയും ഒന്ന് വിതറി കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് റൈസ് ആഡ് ചെയ്യണം. നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാലോ ദം ദം എങ്ങനെയാണ് ചെയ്യണേന്ന്. കുറച്ച് റൈസ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കൻ ചിക്കൻ്റെ ഗ്രേവി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ വീണ്ടും കുറച്ച് റൈസ് ആഡ് ചെയ്ത് ആ പൈനാപ്പിളും ചിക്കൻ ആഡ് ചെയ്യണം. എന്നിട്ട് പൈനാപ്പിളും മല്ലിയിലയൊക്കെ ഒന്ന് തൂക്കി കൊടുക്കണം. അങ്ങനെയാണ് ദം ദം ചെയ്യണത്. ചില സ്ഥലങ്ങളിലൊന്നും ദം ചെയ്യാറില്ല. ഞങ്ങളുടെ വീട്ടിലൊന്നും ദം ഇടാറില്ല. എനിക്ക് പക്ഷേ ഇങ്ങനെ ചെയ്യണതാണ് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരോ ലെയറായിട്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. റൈസ് ആഡ് ചെയ്യണം, പിന്നെ ചിക്കൻ ആഡ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ആഡ് ചെയ്ത് ലാസ്റ്റ് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈനാപ്പിളും മല്ലിയിലയും പുതിനയിലയൊക്കെ മിക്സ് ഒന്ന് ഒന്ന് ഫ്രണ്ടിൽ കൂടെ ഒന്ന് വെറുതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നല്ല സ്മെല്ല് വരണ്ട്, നല്ല സ്മെല്ല് വരണ്ട് കേട്ടോ ബിരിയാണിയുടെ എല്ലാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ദമ്മിലിട്ട് ഒന്ന് ദമ്മാക്കാൻ വേണ്ടിയിട്ടൊന്ന് സ്റ്റൗ ഒന്ന് സിങ്കിലിട്ട് വെക്കണം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിലൊന്ന് ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് അതൊന്ന് ഇതാകാൻ വേണ്ടിയിട്ടൊന്ന് ദമ്മാക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ട് വെച്ചു. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ബിരിയാണി ആയിരുന്നു, നല്ല ശരിയായിട്ടുണ്ട്. ബിരിയാണി നമ്മൾ ഇനി സെർവ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല ബിരിയാണിയായിരുന്നു. ഇത് സെർവ് ചെയ്യാൻ പോവുക. സർലാസ് കച്ചമ്പറും പപ്പടവും അച്ചാറും ഒക്കെ ആഡ് ചെയ്തിട്ട് ഉമ്മച്ചിയാണ് ഫസ്റ്റ് ടേസ്റ്റ്.